നിങ്ങളൊരു മോട്ടിവേഷണൽ സ്പീക്കറുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ള ആളാണോ? ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന സ്നേഹമുണ്ടാക്കാൻ വേണ്ടി പ്രസംഗിക്കുന്ന ആളുകളുണ്ടാകും. അവർ പല തത്വങ്ങളും പറഞ്ഞ് പല ഫിലോസഫിയും പറഞ്ഞ് അവരുടെ ക്ലാസ്സുകൾ കേൾക്കാൻ നിങ്ങൾ താല്പര്യമാണ് എങ്കിൽ നിങ്ങൾ ഇത് കേട്ടിരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ, മുത്തുനബി തൻ്റെ മകളായ fathima ബീവിയോട് വിവാഹം കഴിയുന്നതിന് മുൻപ് പറഞ്ഞ, വിവാഹത്തിൻ്റെ നിക്കാഹിൻ്റെ മുൻപ് പറഞ്ഞു കൊടുത്ത 7 ഉപദേശങ്ങളുണ്ട്. 14 ഉപദേശങ്ങളാണ്. അതിൽ 7 നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി 7 നമ്മൾ പറയുകയാണ്. നോക്കൂ, നിങ്ങൾ ആ 7 നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണം. നിർബന്ധമായും എല്ലാവരും കേൾക്കണമെന്നാണ് ഞാൻ പറയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി മകൾ കരളിൻ്റെ കഷ്ണമാണ് എൻ്റെ fathima എന്ന് പറഞ്ഞ ആ ഫാത്തിമാക്ക് പറഞ്ഞു കൊടുത്ത, റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുത്ത 7 ഉപദേശങ്ങളിൽ ഒന്നാമത്തത്, നമ്മൾ 1 മുതൽ 7 വരെയുള്ള ഉപദേശങ്ങൾ പറഞ്ഞിരുന്നു. ഇനി 8 മുതൽ 14 വരെയുള്ള ഉപദേശങ്ങളാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അതിലെ എട്ടാമത്തതാണ് ഇനി പറയാൻ പോകുന്നത്. ഭർത്താവിൻ്റെ പൊരുത്തത്തോടെ നിന്റെ കുഞ്ഞിന് 2 വയസ്സ് വരെ നീ മുലപ്പാൽ കൊടുത്താൽ fathima 1000 ഷഹീദിൻ്റെ കൂലി നിനക്ക് ലഭിക്കുന്നതാണ്. ഭർത്താവിൻ്റെ പൊരുത്തത്തോടെ നിന്റെ കുഞ്ഞിന് 2 വയസ്സ് വരെ നീ മുലപ്പാൽ കൊടുത്താൽ 1000 ഷഹീദിൻ്റെ കൂലി. ഉമ്മ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എത്ര മക്കൾക്ക് അങ്ങനെ മുലപ്പാൽ കൊടുത്തു? നിങ്ങൾക്ക് എത്ര ഷഹീദിൻ്റെ കൂലി കിട്ടിയിട്ടുണ്ടാകും? എത്ര ഭാഗ്യം ചെയ്ത ഉമ്മയാണ് നിങ്ങളൊക്കെ. സ്ത്രീകളെ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ഒൻപതാമത്തത്, റുക്കൂഹും സുജൂദും ഒഴിച്ച് ബാക്കിയെല്ലാം നിന്റെ ഭർത്താവിൻ്റെ മുൻപിൽ ചെയ്യാം. റുക്കൂഹും സുജൂദും ഭർത്താവിൻ്റെ മുൻപിൽ ചെയ്യാൻ പാടില്ലല്ലോ. പത്താമത്തെ ഒന്ന്, നീ ഭർത്താവിനെ സ്നേഹിക്കുമ്പോൾ അള്ളാഹു നിന്നിലെ അനുഗ്രഹങ്ങളും വെറുത്താൽ നിന്റെ ശാപവും നിന്റെ മേൽ അള്ളാഹു വർഷിപ്പിക്കും. ഭർത്താവിനെ സ്നേഹിക്കുകയാണെങ്കിൽ നിനക്ക് അനുഗ്രഹങ്ങൾ അള്ളാഹു വർഷിപ്പിച്ചു തരും. ഭർത്താവിനെ വെറുത്താൽ നിനക്ക് മേൽ അള്ളാഹു ശാപമിറക്കുകയും ചെയ്യും. പെണ്ണെ കേൾക്കണം, മുത്തുനബി പറഞ്ഞതാണിത്. 11-ാമത്തെ ഒന്ന്, ഭർത്താവിനെ വെറുപ്പിക്കുന്നവരൊക്കെ കേട്ടോളൂ, ശാപവർഷം നിങ്ങളുടെ മേലുണ്ടാകും. മുത്തുനബിയാണ് പറഞ്ഞത്, മകളോടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത മുത്തുനബി. 11-ാമത്തെ ഒന്ന്, ഭർത്താവിനെ സന്തോഷിപ്പിച്ചാൽ 10 നന്മകളെ നിനക്കായി എഴുതുകയും 70 തിന്മകൾ മായ്ക്കപ്പെടുന്നതുമാണ്. ഭർത്താവിനെ സന്തോഷിപ്പിച്ചാൽ 10 നന്മകൾ നിനക്കായി എഴുതുകയും 70 തിന്മകൾ മായ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ എന്തൊരു നിസാരമാണ്. അയാളെ ഒന്ന് കൂട്ടിപ്പിടിച്ചൊരു ചുംബനം കൊടുത്താൽ, അയാളുടെ മനസ്സറിഞ്ഞ് ഒന്ന് അയാളുടെ കൂടെ നിന്നാൽ അയാൾ സന്തോഷിച്ചില്ലേ? നിങ്ങൾക്ക് കിട്ടിയില്ലേ ഈ പറഞ്ഞ പ്രതിഫലം? 12-ാമത്തത്, നീ ഭർത്താവിൻ്റെ പൊരുത്തത്തിൽ വേണം മരിക്കാൻ. fathima, നീ അലിയാര് തങ്ങളെന്ന നിന്റെ ഭർത്താവിൻ്റെ പൊരുത്തത്തിൽ വേണം മരിക്കാൻ. 13-ാമത്തെ ഒന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ഭർത്താവിനോടുള്ള വാക്കുകളും നോട്ടങ്ങളും സ്നേഹം അധികരിപ്പിക്കുന്നതാകണം. നിന്റെ ഭർത്താവിനോടുള്ള നോട്ടം, നിന്റെ ഭർത്താവിനോടുള്ള വാക്കുകൾ എല്ലാം സ്നേഹം അധികരിപ്പിക്കാനുള്ളതായി മാറണം. 14-ാമത്തെ അവസാനത്തെ ഒന്ന്, ഈ ഉപദേശങ്ങൾ മരിക്കും മുമ്പ് നീ മറ്റുള്ളവർക്ക് എത്തിക്കണം fathima. ഈ ഉപദേശങ്ങൾ മരിക്കുന്നതിന് മുൻപ് മറ്റുള്ളവർക്ക് എത്തിക്കണം fathima എന്ന് മുത്തുനബി fathima ബീവിയോട് പറഞ്ഞു. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കേട്ട രണ്ട് വീഡിയോകളിലായി പറഞ്ഞ 14 ഉപദേശങ്ങളും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരും മാറട്ടെ, പ്രതിഫലം മനസ്സിലാക്കട്ടെ. അള്ളാഹു നമുക്ക് നല്ല സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.